Radio Library.
Radio Library with R J Ratheesh.
അസുഖബാധിതയായി മരണപ്പെട്ട സ്ത്രീ അവരുടെ ശരീരം മെഡിക്കൽ കോളേജിന് പഠനത്തിനായി വിട്ടു നൽകുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് അധികൃതർ ഈ കഡാവർ അല്ലെങ്കിൽ ആ മൃതശരീരം എടുക്കുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ട ആ സ്ത്രീയുടെ രഹസ്യങ്ങൾ ഡോക്ടർ അഹല്യയിലൂടെ തുറക്കപ്പെടുകയാണ്. നമസ്കാരം, Radio Malayalam ninety eight point സിക്സിൽ ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഈ ആഴ്ചയിലെ പുസ്തകവുമായിട്ട് ഞാനങ്ങനെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പുസ്തകമാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഒരു അനാട്ടമി പ്രൊഫസർ മനുഷ്യ ശരീരത്തിലെ രഹസ്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ പുസ്തകം ഏതാണെന്നും അത് പരിചയപ്പെടുത്താനുമായിട്ട് ഇന്ന് നമ്മളുടെ കൂടെ എത്തിക്കഴിഞ്ഞിട്ടുള്ളത് Sauda Parvathy യാണ്. ഡി സി ബുക്സിലെ എഡിറ്ററായിട്ട് ജോലി ചെയ്തിരുന്നു, ഇപ്പോൾ ഖത്തർ പ്രവാസിയാണ്. സൗദ, നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നമസ്കാരം.
Sauda Parvathy നിരവധി പുസ്തകങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എഡിറ്റ് ചെയ്തൊരു പുസ്തകം തന്നെയാണ് നമ്മളിന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്, രജത് ആറിന്റെ body lab.
D C upmarket ഫിക്ഷനിൽ പുറത്തിറങ്ങിയ രജത് ആറിന്റെ ബോഡി ലാബ് എന്ന നോവലാണ് പരിചയപ്പെടുത്തുന്നത്. അതൊരു കുറ്റാന്വേഷണ നോവലാണ്. വളരെയധികം താല്പര്യത്തോടെയാണ് ഇന്ന് ഞാൻ ആ പുസ്തകം പരിചയപ്പെടുത്താൻ വേണ്ടി എത്തിയിരിക്കുന്നത്. ഡി സി അപ്മാർക്കറ്റ് ഫിക്ഷൻ എന്നാൽ ഡി സി ബുക്സ് ജനപ്രിയ നോവലുകളെ വായനക്കാരിലേക്ക് കൂടുതലായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഒരു ഇംപ്രിന്റ് ആയിരുന്നു. നിരവധി പുസ്തകങ്ങളാണ് ഇപ്പോൾ ഡി സി അപ്മാർക്കറ്റ് ഫിക്ഷനിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള പ്രേമനഗരം, അന്വേഷണ ചൊവ്വ, നാൽവർ സംഘത്തിലെ മരണക്കണക്ക്, അങ്ങനെ നിരവധി പുസ്തകങ്ങളുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ് രജത്താറിന്റെ ബോഡി ലാബ്. വായനക്കാർക്ക് ഏറെ പരിചിതനായ ഒരു വ്യക്തിയാണ് രജത്താർ. രജത്താർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകം ഒന്നാം ഫോറൻസിക് അധ്യായം എന്ന പുസ്തകമായിരുന്നു. ഒരു ഡോക്ടറാണ്, ഒരു ഫോറൻസിക് സർജനാണ് രജത്താർ. അദ്ദേഹം തന്റെ പ്രൊഫഷനിൽ നിന്നുകൊണ്ടാണ് ഇത്തരം നോവലുകൾ പുറത്തിറക്കുന്നത്. ഒന്നാം ഫോറൻസിക് അധ്യായം, ബോഡി ലാബ്, സസ്പെൻസ് ജീൻ, അങ്ങനെ അദ്ദേഹത്തിന്റെ തുടർന്നു വരുന്ന എല്ലാ പുസ്തകങ്ങളും ഒരു അനാട്ടമിക് ത്രില്ലർ രീതിയിലുള്ളതാണ്. ബോഡി ലാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അഹല്യ എന്ന ജൂനിയർ ഡോക്ടറാണ് ഇതിന്റെ പ്രധാന കഥാപാത്രം. അഹല്യ ഒരു ഹൈറേഞ്ച് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഡി കെ മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി എത്തുന്നു. ആ കുട്ടിക്കൊരു പ്രത്യേകത എന്തെന്നാൽ അസ്ഥികൾ പൊട്ടുന്ന ഒരു അപൂർവ രോഗമുണ്ട് ആ ഡോക്ടറിന്. അത് ശാരീരികമായും മാനസികമായും അവളെ ഒരുപാട് തളർത്തുന്നുണ്ട്. പി ജിക്ക് പഠിക്കാൻ പണം വേണം, അതുകൊണ്ടാണ് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് അവൾ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് അവിടെ എത്തുമ്പോൾ അഹല്യയ്ക്ക് നേരിടേണ്ടി വരുന്ന നിരവധി ഘടകങ്ങൾ കൊണ്ടാണ് ഈ നോവൽ വളരുന്നത്. ഓർത്തോപെഡീഷ്യനാകാൻ ആഗ്രഹമുള്ള അഹല്യ അനാട്ടമി വിഭാഗത്തിലാണ് താൽക്കാലിക ജോലിക്ക് കയറുന്നത്. സംഭാഷണങ്ങൾ നിലയ്ക്കട്ടെ, ചിരികൾ അപ്രത്യക്ഷമാവട്ടെ, എന്തെന്നാൽ ഇത് മരിച്ചവർ ജീവിക്കുന്നവരെ സഹായിക്കുന്നതിൽ ആഹ്ലാദിക്കുന്ന ഇടമാകുന്നു. ഈ ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് നമുക്ക് ഈ പുസ്തകത്തിന്റെ കവറിൽ വായിക്കാൻ പറ്റും. ഈ കണ്ടന്റിലൂടെ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലെല്ലാം ഇരിക്കുന്നു. അതായത് അസിസ്റ്റന്റ് പ്രൊഫസറായ അഹല്യ അനാട്ടമി വിഭാഗത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ കിട്ടുന്ന അഞ്ച് ശവശരീരങ്ങളിൽ നിന്നാണ് ഈ കഥ വികസിക്കുന്നത്. അതിൽ ഒരു കടാവറിൽ ഒരു നിഗൂഢത അഹല്യയ്ക്ക് ഫീൽ ചെയ്യുന്നു. ആ നിഗൂഢത അന്വേഷിക്കാൻ അഹല്യ തയ്യാറാവുന്നു.
അങ്ങനെ ഈ നോവൽ വികസിക്കുന്നു. ഒരിക്കലും ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടില്ലാത്ത ഒരാളുടെ, അതും കൊല്ലപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം അഹല്യയുടെ മുന്നിലെത്തുന്ന കടാവറിന്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഡോക്ടർ അഹല്യ നടത്തുന്നത്. ഒരു അദൃശ്യശക്തിയാണ് അഹല്യയ്ക്ക് ബലമായി കൂടെ തന്നെ ഉള്ളത് എന്ന് വായനക്കാർക്ക് അനുഭവപ്പെടുന്ന പല ഘടകങ്ങളും ഈ നോവലിൽ ചിലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു വരുന്നുണ്ട്. മെഡിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ഈ നോവലുകളിൽ വായനക്കാർക്ക് സംശയമുണ്ടാകാം, ഇത് മെഡിക്കൽ ടേമുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഗ്രഹിക്കാൻ പറ്റുക എന്നുള്ളത്. അതിനും ഡോക്ടർ രജത് ആർ ഉത്തരം കണ്ടുകൊണ്ടാണ് ഈ നോവൽ വികസിപ്പിക്കുന്നത്. മെഡിക്കൽ ടേമുകൾക്കെല്ലാം അർത്ഥങ്ങൾ ഓരോ പേജുകളിലും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അത് സാധാരണക്കാർക്ക് വായനയിൽ ഒരു കല്ലുകടിയും ഉണ്ടാകത്തില്ല എന്ന് ഉറപ്പാണ്. ഈ പുസ്തകം വായിച്ചവസാനിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എല്ലാം തികഞ്ഞ ഒരു അനാട്ടമിക് ത്രില്ലർ എന്നൊരു ഫീലിങ്സ് എല്ലാ വായനക്കാരിലും ഉണ്ടാവും. മെഡിക്കൽ പ്രൊഫഷണലുകളോ മെഡിക്കൽ വിദ്യാർത്ഥികളോ അല്ലാത്ത വായനക്കാർക്ക് തടസ്സമില്ലാത്ത വായനയ്ക്ക് ഉതകുന്ന രീതിയിൽ പതിഞ്ഞ താളത്തിലാണെങ്കിലും കഥയോടും കഥാപാത്രങ്ങളോടും ഒപ്പം തന്നെ വായനക്കാർക്കും സഞ്ചരിക്കാവുന്ന രീതിയിലാണ് ഈ നോവൽ പോകുന്നത്. നമ്മൾ ബോഡി ലാബിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വായനക്കാർക്ക് എങ്ങനെയാണ് ആ ബോഡി ലാബ് ഫീൽ ചെയ്യുന്നത് എന്ന് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്ന രീതി എങ്ങനെയാന്ന് ഒന്ന് നോക്കാം. പിന്നീട് ആഴത്തിൽ കുത്തിയിളക്കിയപ്പോൾ അടിത്തട്ടിൽ ഭാരമുള്ള എന്തിലോ തടഞ്ഞ പോലെ വടി അനങ്ങാതായി. അയാൾ പതിയെ ഒരു പ്രത്യേക രീതിയിൽ വടി തിരിച്ചപ്പോൾ അതിന്റെ അഗ്രം എന്തിലോ കുടുങ്ങിയെന്നതുപോലെ തോന്നി. പിന്നീട് ഒറ്റ വലിയായിരുന്നു. ദ്രാവകത്തിനുള്ളിൽ നിന്ന് പതിയെ ഒരു ശവശരീരമുയർന്നു വന്നു. ഒരു പെൺ ശരീരം. അതങ്ങനെ ഉപരിതലത്തിൽ വന്ന് രമേശിന്റെ ബലം അയയുന്നതനുസരിച്ച് ചെറുതായി മുങ്ങുകയും പൊങ്ങുകയും ചെയ്തു. നോക്കി നിൽക്കാതെ പിടിച്ചു പൊക്കടാ. രമേശിന്റെ ആക്രോശം കേട്ട് വിനു ടാങ്കിന്റെ ഭിത്തിയിലേക്ക് ചാടിക്കയറി. എന്നിട്ട് കൈകൾ കൊണ്ട് ആ ശവശരീരം പിടിച്ചുയർത്തി. നുരഞ്ഞു പതഞ്ഞ് അലതല്ലുന്ന ഫോർമാലിനിൽ നിന്ന് അവരങ്ങനെ ആ പെൺകടാവറിനെ ആയാസപ്പെട്ടുയർത്തി. ട്രോളിയിലേക്ക് കിടത്തുമ്പോൾ ഇനി ഒരു വർഷം പഠിക്കുവാൻ പോകുന്ന ശവശരീരത്തിന്റെ മുഖഭാവമെന്തെന്നറിയാൻ അഹല്യ ശ്രമിച്ചു. അപ്പോൾ അവിടെ വെച്ച് ആ നിമിഷത്തിലാണ് ഡി കെ മെഡിക്കൽ കോളേജിലെ അവളുടെ സകല പ്രശ്നങ്ങളും തുടങ്ങിയത്. ആ മുഖം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. നോവലില് മുന്നേ ഞാൻ സൂചിപ്പിച്ചതുപോലെ അഞ്ച് കടാവറിൽ ഒരു കടാവർ അതൊരു പെൺ ശരീരമാണ്. കടാവർ എന്നാൽ അനാട്ടമി വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ട് കൊടുത്തിരിക്കുന്ന ശവശരീരം ഫോർമാലിനിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുകയാണ്. അതിനെയാണ് അവർ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഒരു മെഡിക്കൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കാനുള്ള കടാവർ, അതായത് പഠിക്കാനായിട്ട് ആരോ വിട്ടു നൽകിയ ശവശരീരം, അതാണ് അവന്റെ ആദ്യത്തെ ടീച്ചർ എന്നും അതുകൊണ്ട് അതിനെ അതിൻ്റെതായ രീതിയിൽ ബഹുമാനിക്കണമെന്നും ഈ നോവലിൽ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കടാവർ നമുക്ക് മുന്നിൽ തുറന്നു വെക്കുന്ന രഹസ്യങ്ങളിലേക്കുള്ള അന്വേഷണമാണ് ഈ പുസ്തകം. തികച്ചും വേറിട്ടൊരു വായന ഈ പുസ്തകം വായനക്കാർക്ക് സമ്മാനിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൂടുതൽ കഥ വെളിപ്പെടുന്നത് ഈ മരിച്ചവരിലൂടെയാണ്.
ഫോർമാലിൻ ലായനിയുടെ ഗന്ധമുള്ള അനാട്ടമി ലാബുകളിലും അതിന്റെ ഇടനാഴികളിലും മോർച്ചറികളിലും അവർ അദൃശ്യരായി നിലകൊള്ളുന്നുണ്ട്. അവർ അഹല്യയ്ക്കൊപ്പം മാത്രമല്ല വായനക്കാരനൊപ്പവും നിലകൊള്ളുന്നുണ്ട്. ചില പേടിപ്പെടുത്തുന്ന രംഗങ്ങളും ഈ നോവലുകളിലുണ്ട് എന്നുള്ളത് സത്യമാണ്. വായിക്കുമ്പോൾ വെളിപ്പെടുന്ന നിഗൂഢമായ കഥകൾ സത്യത്തിലേക്കുള്ള പാതയാണ്. അവരിലൂടെ ലഭ്യമാവുന്ന ശാസ്ത്രീയമായ തെളിവുകളും നിഗമനങ്ങളും അഴിയാക്കുരുക്കുകളുമൊക്കെ അഹല്യ എത്തിക്കുന്നത് അഴിയാക്കുരുക്കുകളിലാണ്. അഹല്യ തന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ വലിയ രഹസ്യമാണ് വായനക്കാർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. പെർഫെക്റ്റ്ലി ഡ്രസ്ഡ് എന്ന് സ്വയം വിശേഷിപ്പിക്കാവുന്ന രീതിയിലായിരുന്നു പീറ്ററിന്റെ അന്നത്തെ വസ്ത്രധാരണം. കൃത്യസമയത്തു തന്നെ കഡാവർ സെറിമണി നടത്തുവാനായി സുധാ മാഡം അടക്കം ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും തയ്യാറായി നിൽക്കുമ്പോഴാണ് ഉറക്കച്ചടവാർന്ന കണ്ണുകളോടെ അഹല്യ അങ്ങോട്ട് നടന്നു കയറി വന്നത്. വിദ്യാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. എങ്കിലും മുതിർന്ന ഫാക്കൽറ്റിക്ക് ശേഷം മാത്രമാണ് താൻ അവിടെ എത്തിയത് എന്നതിലെ അതൃപ്തി നോട്ടത്തിലൂടെ രേഖപ്പെടുത്താൻ സുധാ മാഡത്തിന്റെ കണ്ണുകൾ ഏറെ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നെ അവൾ നേരെ പീറ്ററിനടുത്തേക്ക് ചെന്നു. സാർ, രാത്രി ആരെങ്കിലും ലാബിൽ താമസിക്കാറുണ്ടോ? അവൾ സ്വരം താഴ്ത്തി ചോദിച്ചു. ഇല്ല, എന്തുപറ്റി? പീറ്റർ ആശ്ചര്യപ്പെട്ടു. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ഇവിടെ ആരോ ഉണ്ടായിരുന്നു. മുകളിലെ മുറിയിൽ ഞാൻ ലൈറ്റ് കണ്ടു. ഓ, അതാണോ? അത് ഞാൻ തന്നെയായിരുന്നു, പീറ്റർ നിസാരമായി പറഞ്ഞു. എന്റെ ഒരു റിസർച്ച് വർക്ക് നടക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ രാത്രി ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അത്രയും കേട്ടതിൽ നിന്നു തന്നെ അവൾക്ക് താൽക്കാലിക ആശ്വാസം ലഭിച്ചു. തലേന്ന് രാത്രി അവിടെ ലൈറ്റ് തെളിഞ്ഞു എന്നത് സത്യമാണല്ലോ. പേടിച്ച് അനങ്ങാൻ പോലും പറ്റാതായി പോയതുകൊണ്ട് കുറച്ചുനേരം അവൾ ആ മുഖത്തെ നേർക്കുനേർ തന്നെ നോക്കി നിന്നതാണ്. അത് മറഞ്ഞുപോയേക്കും എന്നൊരു നേരിയ പ്രതീക്ഷയുമുണ്ടായിരുന്നു. എങ്കിലും എങ്ങനെയൊക്കെയോ ധൈര്യം സംഭരിച്ച് തിരികെ മുറിയിൽ കയറും വരെയും അത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. എന്താണ് സാറിന്റെ റിസർച്ച്? കുറച്ച് കോൺഫിഡൻഷ്യലാണ്, വലിയ പബ്ലിസിറ്റി ഒന്നും കൊടുക്കരുതേ. അവൾ തലയാട്ടിയപ്പോൾ അയാൾ തുടർന്നു. നമ്മുടെയൊക്കെ ലാബുകളിൽ കൂടിയ അളവിൽ ഫോർമാലിന്റെ സാന്നിധ്യമില്ലേ? അതിന്റെ ഇറിറ്റേഷനും ലോങ് ടൈം ടോക്സിറ്റിയും ഭയങ്കരമാണ്, കാർസിനോജനിക്കുമാണ്. പക്ഷേ ബോഡി പ്രിസർവ് ചെയ്യാൻ ഇത്രയും എക്കോണമിക്കലായി വേറൊരു വഴിയുമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും ഇത് തന്നെ ഉപയോഗിക്കുന്നത്. എംബാമിങ്ങിന് ഫോർമാലിനു പകരമായി മറ്റൊരു കെമിക്കൽ പരീക്ഷിക്കുകയാണ് ഞാൻ. കാലം ഇത്രയായിട്ടും ഈ ലാബിലെ മണത്തിനൊന്നും ഒരു മാറ്റവുമില്ലല്ലോ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ആലോചിച്ചതേയുള്ളൂ. പുതിയ രീതികൾ ഇല്ലാതില്ല. സോഫ്റ്റ് എംബാമിംഗ് എന്നൊരു ടെക്നിക്കുണ്ട്. ഓസ്ട്രിയൻ അനാട്ടമിസ്റ്റായ വാൾട്ടർ തിയൽ കണ്ടുപിടിച്ചതാണ്. അത് ചെയ്താൽ പിന്നെ ഡെഡ് ബോഡി ഏതാണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ ശരീരം പോലെ തന്നെ ഇരിക്കും. ജോയിന്റ്സ് ഒക്കെ അനക്കാം, തൊലിക്ക് നിറവ്യത്യാസം ഉണ്ടാവില്ല, പിന്നെ ഫോർമാലിൻ മണവും ഉണ്ടാവില്ല. പക്ഷെ അത് നമ്മുടെ കാലാവസ്ഥയ്ക്കൊന്നും അത്ര ഇണങ്ങിയതല്ല. ചിലപ്പോൾ ബോഡി പെട്ടെന്ന് നശിച്ചു പോവാനും മതി. ചെലവും കൂടുതലാണ്. നമ്മുടെ ലാബിന്റെ അന്തരീക്ഷത്തിന് യോജിക്കുന്ന ചെലവ് കുറഞ്ഞ മാർഗമാണ് ഞാൻ ചിന്തിക്കുന്നത്. സാർ, മുകളിലെ മുറിയിലെ റിസർച്ചിന് ഇവിടെ നിന്ന് കടാവർ കൊണ്ടുപോകാറുണ്ടോ? ഇല്ലല്ലോ. പീറ്ററിന് ആ ചോദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നവൾക്ക് തോന്നി. ഇതൊക്കെ ഫോർമാലിൻ എംബാമിംഗ് കഴിഞ്ഞതല്ലേ? ഫോർമാലിൻ ഉപയോഗിക്കാതെ എങ്ങനെ എംബാം ചെയ്യാമെന്നല്ലേ ഞാൻ നോക്കുന്നത്. അപ്പോഴേക്കും സംഗീതയും ബിന്ദിയും നൂറ് കുട്ടികളെ വരിവരിയായി ഹാളിനകത്തേക്ക് കയറ്റി തുടങ്ങി. അഹല്യ അവരെ സഹായിക്കാനായി അവിടേക്ക് പോയി. ഇപ്പോൾ വായിച്ചവസാനിപ്പിച്ചതിൽ നിന്നും ഫോർമാലിൻ ഒരു പ്രധാന ഘടകമാണ് ഈ പുസ്തകത്തിൽ. ഹോസ്റ്റലിൽ താമസിക്കുന്ന അഹല്യയ്ക്ക് രാത്രിയിൽ നേരിടേണ്ടി വരുന്ന അതിഭീകരമായ അല്ലെങ്കിൽ ഭയാനകമായ പല സന്ദർഭങ്ങളും ഈ നോവലിൽ കടന്നു വരുന്നുണ്ട്. ആ ഭാഗങ്ങളെല്ലാം വായനക്കാരിലും ഭയമുളവാക്കും. പ്രേതമാണോ ഈ നോവലിനെ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു സംശയം പലപ്പോഴും വായനക്കാരന് തോന്നിപ്പോയേക്കാം. എന്നാൽ അങ്ങനല്ല, ഇതൊരു പക്ക കുറ്റാന്വേഷണ നോവൽ തന്നെയാണ്. മഞ്ഞ നിറമുള്ള ഫോർമാലിനിൽ മുങ്ങിക്കിടക്കുന്ന ശവശരീരങ്ങൾക്കൊപ്പം തിളങ്ങുന്ന ഒരു നിഗൂഢ വസ്തു, അതാണ് ഈ നോവലിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ആ നിഗൂഢ വസ്തുവിലേക്കുള്ള ഒരു അന്വേഷണമാണ് അഹല്യ നടത്തുന്നത്. കവർ പേജിന്റെ ബ്ലർബ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ബ്ലർബിന്റെ തുടക്കത്തിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്: സംഭാഷണങ്ങൾ നിലയ്ക്കട്ടെ, ചിരികൾ അപ്രത്യക്ഷമാവട്ടെ, എന്തെന്നാൽ ഇത് മരിച്ചവർ ജീവിക്കുന്നവരെ സഹായിക്കുന്നതിൽ ആഹ്ലാദിക്കുന്ന ഇടമാകുന്നു. ഡി സി അപ് മാർക്കറ്റ് ഫിക്ഷനിൽ പുറത്തിറങ്ങിയിരിക്കുന്ന എല്ലാ പുസ്തകങ്ങളുടെയും ഒരു പ്രത്യേകതയാണ് ഈ കോട്ട് എന്ന് പറയുന്നത്. വായനക്കാരനൊരു പുസ്തകം എടുക്കുമ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് അതിന്റെ ബ്ലർബായിരിക്കും. ബ്ലർബിൽ ഇതേപടി ഒരു കോട്ട് കിടക്കുമ്പോൾ അതിനുള്ളിൽ എന്താണെന്നുള്ളൊരു ക്യൂരിയോസിറ്റി വായനക്കാരിൽ ഉണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. ആ ഒരു രീതിയിലാണ് ഇതിന്റെ കവർ പേജും ചെയ്തിരിക്കുന്നത്. ലോകത്ത് എല്ലായിടത്തും നോവൽ വായനക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജനുസാണ് അപസർപ്പക നോവലുകൾ അഥവാ കുറ്റാന്വേഷണ നോവലുകൾ. ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ളത് ക്രൈം നോവൽസ്, മിസ്റ്ററി നോവൽസ് ഒക്കെയാണ്. മലയാളത്തിലും ഇത്തരം പുസ്തകങ്ങൾ നിരവധിയുണ്ട്. അതായത് മലയാള നോവൽ സാഹിത്യത്തിൽ കുറ്റാന്വേഷണ നോവലുകൾ ഉണ്ടായത് ഇന്നലെയോ ഇന്നോ അല്ല, ഒരു നൂറ്റാണ്ടിനു മുൻപാണ്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ, അതായത് ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഒരു കുറ്റാന്വേഷണ നോവൽ ഉണ്ടാകുന്നത്. രാമവർമ്മ അപ്പൻ തമ്പുരാൻ എഴുതിയ ഭാസ്കര മേനോനായിരുന്നു മലയാളത്തിലെ ആദ്യത്തെ കുറ്റാന്വേഷണ നോവൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ അവസാനം ദുർഗാപ്രസാദ് ഖത്രിയുടെ ഹിന്ദി നോവലുകൾ മോഹൻ ഡി കങ്ങഴ വിവർത്തനം ചെയ്യുകയുണ്ടായി. മൃത്യുകിരണം, ചെമന്ന കൈപ്പത്തി, വെളുത്ത ചെകുത്താൻ തുടങ്ങിയവയ്ക്ക് വായനക്കാരുണ്ടായി. B G Kurup, C Madhavan Pillai, Mathan Tharakan, Kunhirama Pisharody, M Kumar, Narayana Pillai തുടങ്ങിയവരാണ് അമ്പതുകളിൽ ജനപ്രിയ സ്വഭാവമുള്ള കുറ്റാന്വേഷണ നോവലുകൾ സൃഷ്ടിച്ചവരിൽ പ്രമുഖർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഉദ്വേഗം നിറഞ്ഞ ഈ വിഭാഗം നോവലുകൾക്ക് വായനക്കാർ ഏറി വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഷെർലക് ഹോംസ് കൃതികളുടെ പരിഭാഷകൾ ധാരാളം വന്നു തുടങ്ങി. അതോടെ ഹോംസിന്റെ മാതൃകയിലുള്ള കുറ്റാന്വേഷണ നോവലുകളും ഡ്രാക്കുള മാതൃകയിലുള്ള രക്തരക്ഷസ് കഥകളും പോലുള്ള ഒരു മായാലോകം സൃഷ്ടിക്കുന്നതിലായി നോവലിസ്റ്റുകളുടെ ശ്രദ്ധ. അത് വായനക്കാർക്ക് ഏറെ പ്രിയപ്പെട്ടുന്ന ഒരു കാറ്റഗറിയായി മാറിയിട്ടുണ്ട്. കോട്ടയം പുഷ്പനാഥ്, ബാറ്റൺ ബോസ്, മെഴുവേലി ബാബുജി തുടങ്ങിയവരൊക്കെ ചില എഴുത്തുകാരാണ്. പിന്നീട് കാലങ്ങൾ കഴിയുന്തോറും ഈ നോവൽ ശാഖയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാൻ തുടങ്ങി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം മലയാളത്തിൽ വീണ്ടും കുറ്റാന്വേഷണ നോവലുകളുടെ ഒരു പുതിയ തലം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. പുതിയ രചനാരീതി, സാങ്കേതിക വിദ്യകൾ, പുതിയ ലോകം എന്നിവയുമായി ബന്ധപ്പെട്ട് നിരവധി നോവലുകൾ ഈ ഒരു ശാഖയിൽ ഉണ്ടായിട്ടുണ്ട്. ജി ആർ ഇന്ദുഗോപന്റെ ഡിറ്റക്റ്റീവ് പ്രഭാകരൻ, അൻവർ അബ്ദുള്ളയുടെ പ്രൈം വിറ്റ്നസ്, ശിവൻ ഇടമനയുടെ ന്യൂറോ ഏരിയ, അൻവർ അബ്ദുള്ളയുടെ കോമ എന്ന് പറഞ്ഞ മറ്റൊരു പുസ്തകം, ലാജോ ജോസിന്റെ കന്യാമരിയ, ആദർശസിന്റെ ഡാർക്ക് നെറ്റ്, ശ്രീപാർവതിയുടെ പോയട്രി കില്ലർ, അമൽ പോളിന്റെ ആൻ ജൈന, മായാ കിരണിന്റെ the brain game, Sreejesh T പിയുടെ നാൽവർ സംഘത്തിലെ മരണക്കണക്ക്, അനൂപ് എസ് പിയുടെ അന്വേഷണ ചൊവ്വ, അങ്ങനെ നിരവധി പുസ്തകങ്ങൾ ഈ ഒരു വിഭാഗത്തിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്.
നമ്മളും ഈ പുസ്തകത്തിനൊപ്പം സഞ്ചരിക്കുകയാണ് ഒരു എം ബി ബി എസ് സ്റ്റുഡന്റിനെ പോലെ.
അപ്പൊ ഈ പുസ്തകം വായിക്കാൻ കാത്തിരിക്കുന്നവരോട് നമുക്ക് എന്താ പറയാനുള്ളത്?
വായനയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന പുതിയൊരാൾക്ക് ഡോക്ടർ രജത് ആറിന്റെ ബോഡി ലാബ് ഒരു നല്ല ഓപ്ഷൻ ആയിരിക്കും. അതുകൂടാതെ കുറ്റാന്വേഷണ നോവലുകൾ വായിക്കാൻ താല്പര്യപ്പെടുന്ന വായനക്കാർക്ക് ഈ നോവൽ ഏറെ ഇഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ സാധാരണ വായനക്കാർക്ക് കല്ലുകടി ഉണ്ടാകാത്ത വിധത്തിലാണ് മെഡിക്കൽ ടേംസും മറ്റു കാര്യങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത്. ഒറ്റയിരുപ്പിൽ വായിച്ചു പോകാവുന്ന ഒരു നോവലാണ് ബോഡി ലാബ്. ഒരു പേജ് വായിച്ച് അവസാനിപ്പിക്കുമ്പോൾ അടുത്തത് എന്താണ് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വായനക്കാരനിൽ ഉളവാക്കും ഡോക്ടർ രജത് ആറിന്റെ ബോഡി ലാബ് എന്നത് തീർച്ചയാണ്. എല്ലാ വായനക്കാരും ഈ പുസ്തകം വായിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി Sauda Parvathy, ഇത്ര വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു പുസ്തകം ഞങ്ങളെ പരിചയപ്പെടുത്തിയതിൽ.
ഞാൻ എഡിറ്റ് ചെയ്ത രണ്ടാമത്തെ പുസ്തകമാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചത്. അതിലെനിക്ക് ഏറെ സന്തോഷമുണ്ട്. നന്ദി രതീഷേട്ടാ.
വായനയുടെ എല്ലാ ഭാവങ്ങളും ഒത്തിണങ്ങിയ ഒരു പുസ്തകം എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. വായിച്ചില്ലെങ്കിൽ നമുക്കൊരു വലിയ നഷ്ടം തന്നെയാണ് ഈ ഒരു പുസ്തകം എന്ന് പറയാം. കാരണം ഒരു ഡോക്ടറാണ് എഴുതിയിരിക്കുന്നത്, അതും ലാബിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്. ഇത് ചിലപ്പോൾ നമുക്ക് നേരിട്ടൊന്നും പരിചയം ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് ഈ പുസ്തകത്തിലൂടെ കൂടുതൽ അടുത്തറിയാൻ പറ്റുന്നൊരു കാര്യം കൂടി തന്നെയാണ് ബോഡി ലാബ്. അപ്പോൾ രജത്താറിന്റെ ബോഡി ലാബ് എല്ലാവരും വായിക്കുക എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Radio Library അങ്ങനെ പൂട്ടുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു പുസ്തകമായിട്ട് എത്തിച്ചേരാം. Stay tuned.